ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണത്തിന് നാളെ കൊട്ടിക്കലാശം. 26-ന് കേരളം പോളിംഗ് ബൂത്തിലേക്ക്. ഒരാഴ്ചയിലേറെ നീണ്ട പരസ്യ പ്രചാരണത്തിനാണ് ബുധനാഴ്ച തിരശ്ശീല വീഴുക. തുടർന്നുള്ള മണിക്കൂറുകൾ നിശബ്ദ പ്രചാരണത്തിന് വഴിമാറും. ഓരോ വോട്ടും തങ്ങൾക്കനുകൂലമായി മാറ്റാൻ പരമാവധി വോട്ടർമാരെ നേരിൽ കാണാനും ഓരോ മേഖലയിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവ പറഞ്ഞു തീർക്കാനുമാകും സ്ഥാനാർത്ഥികളുടെ ഇനിയുള്ള ശ്രമം. ഇടതുപക്ഷത്തിന് ഏറെ വോട്ട് ബാങ്കുകളുള്ള പാലക്കാടൻ മണ്ണിൽ കഴിഞ്ഞ തവണ ശ്രീകണ്ഠൻ വിജയക്കൊടി പാറിച്ചത് LDFന് അപ്രതീക്ഷിതമായി ഏറ്റ പ്രഹരമായിരുന്നു. എന്നാൽ നിസ്സാര വോട്ടുകൾക്ക് പരാജയപ്പെട്ട പാലക്കാട് ലോക്സഭാ മണ്ഡലം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പാർട്ടിയുടെ സീനിയർ നേതാവ് വിജയരാഘവനെ തന്നെ ഇടതുപക്ഷം കളത്തിലിറക്കിയിട്ടുള്ളത്. BJPക്കും സാരമായ വോട്ടുകളുള്ള മണ്ഡലമാണ് പാലക്കാട്. കൃഷ്ണകുമാറിലൂടെ പരമാവധി വോട്ടുകൾ നേടിയെടുക്കുക എന്നതാണ് NDA തന്ത്രം. മോദി ഭരണത്തിന്റെ നേട്ടങ്ങൾ തന്നെയാണ് പ്രചാരണ യുദ്ധം. എന്നാൽ പിണറായി ഭരണത്തിന്റെ നേട്ടങ്ങളും മേന്മകളും തങ്ങൾക്കനുകൂലമായ വിധിയെഴുത്താകുമെന്ന് ഇടതുപക്ഷം കണക്കുകൂട്ടുന്നത്. കൂട്ടലും കിഴിക്കലുമായി മുന്നണികൾ കളം നിറയുമ്പോൾ ഗാലറിയിലിരുന്ന് കളി കാണുകയാണ് സാധാരണ ജനം. വോട്ട് ചെയ്യുന്നത് സംബന്ധിച്ച് വ്യക്തമായ ഒരു തീരുമാനവും ജനമനസ്സുകളിൽ രൂപപ്പെട്ടു കഴിഞ്ഞു. അതറിയണമെങ്കിൽ ഇനിയും കാത്തിരിക്കണമെന്ന് മാത്രം. മൂന്ന് സ്ഥാനാർത്ഥികളും വികസന കാഴ്ചപ്പാടുകൾ തന്നെയാണ് ജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്നത്. ആരെ തള്ളണം, ആരെ കൊള്ളണമെന്ന് ഇനി വോട്ടർമാർ തീരുമാനിക്കും.